മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലെ പാടിക്കുഴലൂതി ചലുചലേ എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവാ കണി കാൺമാ. പ്രഭാവശാലിയായ ജനകരാജാവ് എങ്ങനെയാണ് ബുദ്ധനും ജീവൻ മുക്തനുമായി തീർന്നത്? യുധിഷ്ഠിര, ജനകസഭയിൽ നൂറ് കണക്കിന് ആചാര്യന്മാർ ഉണ്ടായിരുന്നു. എന്നാ അവരൊക്കെ ഭേദബുദ്ധിയുള്ളവരായിരുന്നു. വേദജ്ഞാനം തൊട്ട് തീണ്ടിട്ടില്ല. അതുകൊണ്ടെന്താ, അവരുടെ ചപലമായ ബുദ്ധിയിൽ ഉദിക്കുന്ന കാര്യങ്ങളാണ് രാജാവിനെ പറഞ്ഞ് ധരിപ്പിച്ചിരുന്നതും ഉപദേശിച്ചിരുന്നതും. അതൊക്കെ യുക്തിക്കോ വേദസിദ്ധാന്തങ്ങൾക്കോ യോജിച്ചതായിരുന്നുമില്ല. ജനകരാജാവിനോ അതിനെ ചോദ്യം ചെയ്യാനുള്ള കഴിവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ കപില സിദ്ധാന്തത്തിൽ പ്രവീണനായ പഞ്ചശീലൻ എന്ന് പറഞ്ഞ ഒരു മഹർഷിയെ കണ്ടുമുട്ടാൻ ഇടയായി. ആസുരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആചാര്യനായിരുന്നു പഞ്ചശീലന്റെ ഗുരു. ഈ ആസുരിയാണെങ്കിലോ കപിലദേവന്റെ ശിഷ്യഗണത്തിലെ പ്രമുഖനും ആയിരുന്നു. ആ പഞ്ചശീലനാണ് പിന്നീട് ജനകനെ ജ്ഞാനിയും മുക്തനും ആക്കിയത്. പഞ്ചശീലൻ പ്രകൃതി പുരുഷ തത്വങ്ങളെ അപഗ്രഥിച്ച് നല്ലതുപോലെ ജനകനെ പഠിപ്പിച്ചു. ഭേദബുദ്ധിയും അഭിമാനവുമാണ് ജീവനെ പ്രകൃതിയോടുകൂടി ബന്ധിക്കുന്ന കയറുകൾ എന്ന് ജനകനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഇതിനെ ഛേദിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു കൊടുത്തോടുകൂടി ജനകന്റെ ജീവൻ മുക്തിക്കുള്ള തടസ്സങ്ങളൊക്കെ അങ്ങോട്ട് തീർന്നു. അങ്ങനെ പാഞ്ചാശീല ആചാര്യൻ ജനകനെ ജീവൻ മുക്തനും സിദ്ധനും ആക്കി തീർത്തു. ജ്ഞാനിയും സിദ്ധനും ജീവൻ മുക്തനുമായി തീർന്ന ജനകൻ രാജ്യഭരണ കർത്തവ്യങ്ങളെ വളരെ നിപുണതയോടുകൂടി നടത്താൻ തുടങ്ങി. തന്റെ കർത്തവ്യങ്ങളെയൊക്കെ തെറ്റുകൂടാതെ നടത്തുന്നുണ്ടെങ്കിലും തന്റെ ബ്രഹ്മനിഷ്ഠയെ ഒരിക്കലും ഭംഗം വരാതെ നോക്കിക്കൊണ്ടും ഇരുന്നു. എന്നുവെച്ചാൽ അവനവന്റെ കർത്തവ്യങ്ങളൊക്കെ ചെയ്യുന്നു, പക്ഷെ ഒന്നിനോടും ഒരു തന്മയീഭാവം ഇല്ല താനും. താൻ എന്റെ കർത്തവ്യങ്ങളെ ചെയ്യുന്നു, അതുമാത്രമേ ഉള്ളൂ. ബാക്കി വരുന്ന ഫലങ്ങളൊക്കെ ദൈവേച്ഛ പോലെ ആവട്ടെ എന്നുള്ള ആ മനോഗതി ധാരാളം വളർന്നു വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ശ്രീനാരായണൻ തന്നെ ജനകനെ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ ഈ ബ്രാഹ്മണന്മാരുടെ തെരുവുകളിൽ കൂടി സഞ്ചരിച്ച് അവർക്ക് അരുതാത്തത് എല്ലാം പറയാനും ചെയ്യാനും ഒക്കെ തുടങ്ങി. ദേഷ്യം വന്ന ബ്രാഹ്മണർ ഈ ബ്രാഹ്മണനെ പിടിച്ചു കെട്ടി രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തി. രാജാവ് ബ്രാഹ്മണനെ വേണ്ട വിധം ചോദ്യമൊക്കെ ചെയ്തു. അപരാധി ആയിട്ടുള്ളത് ബ്രാഹ്മണനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിനെ ശിക്ഷിക്കുന്നത് ശരിയല്ല, താൻ എൻ്റെ രാജ്യം വിട്ടു പോവൂ എന്ന് കൽപ്പന പുറപ്പെടുവിച്ചു. കപട ബ്രാഹ്മണൻ ഉടനെ മഹാരാജാവിനോട് ചോദിച്ചു, അങ്ങയുടെ കൽപ്പന ഞാൻ നിറവേറ്റാൻ തയ്യാറാണ്, പക്ഷേ അങ്ങയുടെ രാജ്യ അതിർത്തി എവിടെയാണെന്നൊന്ന് പറഞ്ഞു തരുമോ, എന്നാൽ ഞാൻ അങ്ങോട്ട് പൊക്കോളാന്ന് പറഞ്ഞു. ഇത് ജനകനെ കുഴക്കി. എന്താന്ന് വെച്ചാൽ ബ്രഹ്മജ്ഞാനിയായ അദ്ദേഹത്തിന് രാജ്യമോ താനോ അവകാശമോ ഒന്നുമില്ല. രാജാവ് ആകപ്പാടെ ഭീഷണനായി. എന്താ ഈ ബ്രാഹ്മണന് പറഞ്ഞു കൊടുക്കുക രാജ്യാതിർത്തി എന്നൊക്കെ പറഞ്ഞിട്ട്? അങ്ങനെ നിശബ്ദനായിട്ട് ഇരിക്കുന്ന രാജാവിനോട് ഈ ബ്രാഹ്മണൻ വീണ്ടും വീണ്ടും ഇതേ ചോദ്യം തന്നെ ചോദിക്കാൻ തുടങ്ങി. എന്തെങ്കിലും മറുപടി പറയാതെ പറ്റില്ല, നിവൃത്തിയില്ല എന്നുള്ള ഘട്ടം വന്നപ്പോൾ രാജാവ് ബ്രാഹ്മണനോട് പറഞ്ഞു, മഹാബ്രാഹ്മണ, എനിക്ക് എൻ്റേത് എന്ന് പറയാൻ ഒരു രാജ്യവും ഇല്ല. എന്നാലോ ഈ ലോകം മുഴുവൻ എൻ്റെ രാജ്യവുമാണ്. അതുകൊണ്ട് അങ്ങക്ക് ഇഷ്ടം പോലെ എവിടെ വേണമെങ്കിൽ സഞ്ചരിച്ചോളൂ എന്നാണ് ഉത്തരം വന്നത്. ഇത് കേട്ടു നിന്ന മറ്റ് ബ്രാഹ്മണന്മാർക്ക് രാജാവിൻ്റെ ഈ കൽപ്പനയിൽ ഒട്ടും തൃപ്തി ഉണ്ടായില്ല. അവരെല്ലാം പിറുപിറുത്തോണ്ട് മടങ്ങി പോവുകയും ചെയ്തു. ആ മായാബ്രാഹ്മണൻ അവിടുന്ന് ഇറങ്ങി നടന്നു. ഒന്നുകൂടി രാജാവിനെ പരീക്ഷിക്കണമെന്ന് തോന്നി. ബ്രാഹ്മണൻ നടന്ന അധിക ദൂരം എത്തണേന് മുമ്പ് മിഥുല രാജധാനിയും പട്ടണവും കത്തി ജ്വലിക്കാൻ തുടങ്ങി. ജനങ്ങൾ കൂട്ടത്തോടുകൂടി അലറി വിളിച്ചോണ്ട് നാല് ഭാഗത്തേക്കും ഓടാനും തുടങ്ങി. രാജഭടന്മാരോ അഗ്നിശമനത്തിന് വേണ്ടി കാത്തു നിൽക്കുക. പക്ഷേ രാജകൽപ്പന വരുന്നില്ല. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ജനകരാജാവ് ഒന്നും സംഭവിക്കാത്തതുപോലെ പുഞ്ചിരിച്ചോണ്ടത് നോക്കി നിൽക്കുക. എന്താന്ന് വെച്ചാൽ ആത്മജ്ഞാനം കിട്ടിയ ജനകരാജാവിന് മനസ്സിലായി ഇത് ഭഗവാന്റെ മായയാണ്, ഇതിലൊന്നും പോയി കുടുങ്ങരുത്. അതുകൊണ്ട് രാജാവ് മിണ്ടാണ്ട് നിന്നു. പരിഭ്രമിച്ച ബ്രാഹ്മണന്മാരും ജനങ്ങളും ഓടി രാജാവിൻ്റെ അടുത്തെത്തി. മഹാരാജൻ, എന്തെങ്കിലും ചെയ്യണം, രാജ്യം കത്തി നശിക്കണു, ഭണ്ഡാരമൊക്കെ ദേ കത്തി നശിക്കണു, എന്തെങ്കിലും ഒന്ന് ചെയ്യൂ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി രാജാവിൻ്റെ അടുത്തെത്തി. അപ്പോഴും ജനകന് ഒരനക്കവും ഇല്ല, നോക്കി നിൽക്കന്നത്. അപ്പം രാജാവ് പറഞ്ഞു, എൻ്റേതായിട്ട് എനിക്കൊന്നുമില്ല, അതുകൊണ്ട് എൻ്റേതായ ഒന്നും കത്തി ജ്വലിക്കുന്നുമില്ല. അല്ലെങ്കിൽ ഈ ലോകത്തുള്ള സമ്പത്ത് മുഴുവൻ എൻ്റേതാണ്, അതിൻ്റെ ഒരു ഭാഗമല്ലേ കത്തുള്ളൂ, കത്തിക്കോട്ടെ. ഇത് കേട്ട എല്ലാവരും ആശ്ചര്യഭരിതരായിട്ട് നിന്നു. രാജാവ് എന്താ അങ്ങനെ ഭ്രാന്ത് പിടിച്ച മാതിരി പറയണേന്ന് മൂക്കത്ത് വിരൽ വെച്ച് എല്ലാവരും നിന്നു. രാജധാനിയും അന്തഃപുരവും ഒക്കെ വെന്ത് വെണ്ണീറാവണു. മിണ്ടാണ്ട് രാജാവ് നിൽക്കണു. പ്രജകള് ഈ രാജാവിന് എന്താ മനോരോഗം വല്ലതും പിടിപെട്ടുവോ എന്നുള്ള നിലയിൽ ചിന്തിക്കാനും തുടങ്ങി. അപ്പോൾ ആ മായാ ബ്രാഹ്മണൻ തിരിച്ച് രാജസന്നിധിയിൽ വന്നു. എല്ലാവരും നോക്കി നിൽക്കേ ആ മായാ ബ്രാഹ്മണൻ തൻ്റെ തൽസ്വരൂപം പുറത്തേക്കെടുത്തു. സാക്ഷാൽ ശ്രീനാരായണൻ അവരുടെ മുമ്പിൽ അങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം ശ്രീനാരായണൻ്റെ മായയാണെന്ന് തൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് ജനക മഹാരാജാവിന് മനസ്സിലായത് കൊണ്ടാണ് അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നത്. കണ്ടവർ കണ്ടവർക്ക് ആശ്ചര്യമായി. എല്ലാവരും ഭഗവാനെ പ്രദക്ഷിണം വെച്ച് കുമ്പിട്ട്. ഭഗവാൻ എല്ലാവർക്കും തൻ്റെ മായ കാണിച്ചു കൊടുത്തു. കത്തി നശിച്ചതെല്ലാം പൂർവസ്ഥിതിയിൽ, അതോ അതിലും ഗംഭീരമായ കാഴ്ചയിൽ എല്ലാവർക്കും കാണാൻ കഴിഞ്ഞു. എന്നിട്ട് ജനക മഹാരാജാവിനോട് പറഞ്ഞു, മഹാരാജൻ, തൻ്റെ ജ്ഞാനം അപാരം തന്നെ, പരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. പരീക്ഷണങ്ങളൊക്കെ വിജയിച്ചിരിക്കണു, അങ്ങയ്ക്ക് ഇനി മുക്തി കിട്ടും എന്ന് പറഞ്ഞ് ഭഗവാൻ അപ്രത്യക്ഷനായി. യുധിഷ്ഠിര, ജ്ഞാനികളുടെ സ്വഭാവം ഇങ്ങനെയാണ്. അവർ ഈ ലോകത്ത് നടക്കുന്ന നാടകങ്ങളിൽ നിരപേക്ഷരാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന മാതിരി അവർ പ്രതികരിക്കുകയുമില്ല. ഈ സംഭവിക്കുന്നതൊക്കെ മായയാണ് എന്ന് അവർക്കറിയാം. ഭീഷ്മ പിതാമഹൻ യുധിഷ്ഠിരന് ജനക മഹാരാജാവ് എങ്ങനെ ജ്ഞാനിയും ജീവൻ മുക്തനുമായി എന്ന് പറഞ്ഞു കൊടുത്തു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.